ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. ഞങ്ങൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഒക്കെ കേട്ടിട്ടും തളരാതെ മുന്നോട്ട് പോയ ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ മുന്നോട്ട് പോയോണ്ടിരുന്നത്. അപ്പൊ ആ ഒരു നിമിഷം ഞങ്ങൾക്ക് വന്നെത്തി. അപ്പം എന്താന്ന് വെച്ചാല് ആരെയും ബോറടിപ്പിക്കണമൊന്നുമില്ല. ഞങ്ങളെ ഫസ്റ്റ് യൂട്യൂബ് വരുമാനം ഞങ്ങളെ കയ്യിൽ കിട്ടിട്ടോ.
കയ്യിലെത്തിട്ടോ,
അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരോടും കോടാനുകോടി നന്ദി. എന്താ പറയാ എന്നൊന്നും അറിയൂല, കൂടുതൽ ഞങ്ങൾക്ക് പറയാനും അറിയില്ല. അപ്പം കൂട്ടുകാരെല്ലാവരും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ഈ ഒരു സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾ ഈ സന്തോഷമൊക്കെ ഒന്ന് ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ ആഘോഷിക്കണമൊന്നുമില്ല. ഞങ്ങൾക്ക് അത് കയ്യിൽ കിട്ടിയപ്പം അത് കയ്യിൽ കിട്ടിയതിന്റെ അതുപോലെ തന്നെ തിരിച്ചു പോയിട്ടോ. അത് കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് അത് അങ്ങനെയൊക്കെ ഞങ്ങള് ചെയ്തു ചെലവാക്കിട്ടോ.
ചെലവാക്കിയിട്ടാണ്.
അപ്പൊ അത് വലിയ എമൗണ്ടും കാര്യങ്ങളൊന്നുമല്ല കൂട്ടുകാരെ, ഒരു കുഞ്ഞു എമൗണ്ട് ആണ്.
ഒരു കുഞ്ഞ് കുഞ്ഞ് എമൗണ്ടാണ്
അത് ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾക്ക് വലിയ എമൗണ്ട് ആയി തന്നെയാണ് ഞങ്ങളെ മനസ്സിൽ. കാരണം അതെ, ഞങ്ങൾക്ക് അത് വലിയ എമൗണ്ട് തന്നെയാണ് കേട്ടോ.
ഞങ്ങൾക്കത് വലിയ എമൗണ്ട് ആവണേ.
അപ്പം കൂട്ടുകാരൊക്കെ വിചാരിക്കും ഒരുപാടുണ്ടെന്ന്, പക്ഷെ ഒരുപാടൊന്നുമില്ല, ഒരു ഒരു മിനിമം അത്രയേ ഉള്ളൂ. അപ്പൊ അത് എത്ര ഏതാ ഒന്നും പറയണില്ല കേട്ടോ, കാരണം അതൊന്നും പറയാൻ പാടില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നൊന്നും എനിക്ക് അറിയൂല, അപ്പൊ ഞാനത് പറയില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ സമയം തൊട്ടേ നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ആ കൂട്ടുകാരൊക്കെ ഇപ്പോഴും നമ്മളെ വിടാതെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കളിയാക്കി പരിഹസിച്ചു നിന്നു.
കളിയാക്കില്ലേ?
അവരും കുറെ ആൾക്കാരൊക്കെ അതിൻ്റെതായ വഴിക്ക് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അറിയാതെയും ഞങ്ങൾ കേൾക്കാതെയും ഒക്കെ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ദൈവം അതെല്ലാം നമ്മളെ ചെവിയിൽ എത്തിച്ചു തരും, ആരൊക്കെയാ എന്തൊക്കെയാന്നുള്ളതൊക്കെ. അതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അത് ഏതൊരു ലൈവിൽ പോയാലായാലും വീഡിയോയിൽ പോയാലായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കും. അറിഞ്ഞാലും അതിനൊന്നും പ്രതികരിക്കാൻ ഞങ്ങളിപ്പോ തയ്യാറല്ല. കാരണം ഓരോരുത്തരും അതിൻ്റെതായ വഴിക്ക് പോവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറെ കൂട്ടുകാർ ആദ്യം ആദ്യമുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഓരോ അവരുടേതായ തെറ്റിദ്ധാരണകൾ കൊണ്ട് മാത്രം അകന്നു പോയ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഒരു വിഷയങ്ങളും കാര്യങ്ങളും ഒന്നല്ല, അവർക്ക് പുതിയ പുതിയ കൂട്ടുകെട്ടുകൾ കിട്ടുമ്പോൾ അവരങ്ങോട്ട് പറന്ന് പറന്ന് അങ്ങോട്ട് പോവാണ്. കാരണം പുതിയ നല്ല നല്ല എന്താ പറയാ വലിയ നല്ല വീഡിയോസ് ചെയ്യണ യൂട്യൂബുകളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ അവരങ്ങോട്ട് പോവാണ്. എന്നാലും ഞങ്ങൾ ഈ കുഞ്ഞു ഫാമിലീനെ വിട്ടു പോവാത്ത ഒരുപാട് കൂട്ടുകാർ അതെ ഇപ്പോഴും കൂടെ ഉണ്ട് കേട്ടോ.
ഒരുപാട് ചങ്കുകളുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളെ
അപ്പം വിട്ടു പോകുന്നവരങ്ങോട്ട് പോവട്ടെ, അവരുടെ പിന്നാലെ പോയിട്ട് അവരെ വീണ്ടും വിളിക്കാനായിട്ടൊന്നും ഞങ്ങൾ നിൽക്കാറില്ല. കാരണം അവർക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മള് നമ്മളെ കാണുന്നത് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അവർ പോയത്. അത് ഒരാളെ മാത്രം എടുത്തു വെച്ച് പറയുന്നതെന്നല്ല, അങ്ങനെ കുറേ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട് ഉണ്ട്.
കുറേ കുറേ ആൾക്കാരുണ്ട്.
എന്താന്ന് വെച്ചാല് നമ്മളേതെന്ന് ഒരു കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ സ്വന്തമായ ഓരോ കാര്യങ്ങൾ ഓരോരുത്തരും പറയണത് കേട്ടിട്ട് പറഞ്ഞു കൊടുത്തിട്ടും അവർ നമ്മളെ വിട്ടകന്ന് പോയിട്ടുണ്ട്. അവർ പോവട്ടെ, കുഴപ്പമില്ല. ഇപ്പോഴുള്ള കൂട്ടുകാർ നമ്മുടെ കൂടെ നമ്മളെ മനസ്സിലാക്കി കൂടെ നിൽക്കണ എൻ്റെ നാൽപ്പത്തി മൂവായിരം നമ്മുടെ ഫാമിലീസ് ഉണ്ട്. അവരൊക്കെ എന്നെ മനസ്സിലാക്കിയിട്ടാണ് എൻ്റെ കൂടെ നിൽക്കണത്. അതിലും വലിയൊരു സന്തോഷം വേറെ ഒന്നും ഇല്ലല്ലോ, ഉണ്ടോ?
നാൽപ്പത്തി മൂവായിരം ആൾക്കാരാണ്.
അതെ, അത്രയും ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്.
ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ നൂറ് നൂറ് ആൾക്കാർ ആവുമെന്ന്
സബ്സ്ക്രൈബർ ആവുമെന്ന് പോലും ഞങ്ങള് വിചാരിച്ചിട്ടില്ല കേട്ടോ. സത്യം പറയാ കൂട്ടുകാരെ, ഈ ചാനൽ തുടങ്ങിയത് എന്താന്ന് വെച്ചാല് ഒരു നേരം പോക്ക് എന്നൊരു രീതിക്കാണ് ആദ്യം. കാരണം എനിക്ക് ഷോർട്സും വീഡിയോസും ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ ഒരു കുട്ടി കാരണമാണ് എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാവാനൊക്കെ ഒരു വഴി ഒരുക്കിയത്. അപ്പൊ ഞാൻ അനീഷേട്ടനോട് വന്ന് പറഞ്ഞപ്പോ അനീഷേട്ടൻ പറഞ്ഞു, ആ എന്നാ നമുക്കൊന്ന് തുടങ്ങാം നോക്കാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി ഇതിൽ കൂടെ എന്തുകൊണ്ട് ഇതൊന്ന് ഇതൊരു ആത്മാർത്ഥമായിട്ട് കൈകാര്യം ചെയ്തൂടാ എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പൊ ഞാൻ അത് ആത്മാർത്ഥമായിട്ട് തന്നെ ഈ ചാനലിനെ എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, തീർച്ചയായിട്ടും എനിക്കിത് വിജയിപ്പിക്കണം, ഇതിൽ നിന്നും ഒരു മാസമെങ്കിലും ഒരു മാസം എനിക്ക് ഈ യൂട്യൂബിൽ നിന്നൊരു വരുമാനം വാങ്ങണം എന്ന് എനിക്കൊരു വാശിയായിട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്നെ ഒരുപാട് പേര് പരിഹസിച്ചു. പരിഹസിച്ചു എന്ന് പറഞ്ഞത് പറയാൻ പറ്റാത്ത വാക്കുകൾ വരെ പറഞ്ഞിട്ടാണ് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരുന്നത്. അത് ദൂരെ ഒന്നുമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ നമ്മളെങ്ങനെ പരിഹസിച്ചുകൊണ്ടിരുന്നത്. ദൂരെ ചുറ്റുപാടെന്ന് പറയുന്നത് നമ്മുടെ വീട് സംബന്ധമായ തൊട്ട് അടുത്തുള്ള ആൾക്കാർ.
തൊട്ട അയൽവാസികളായിട്ട് അയൽവാസി
ആൾക്കാർ മുഴുവനായിട്ടൊന്നും അടച്ചു പറയുന്നില്ല, ഒരൊറ്റ വ്യക്തി ഒരൊറ്റ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം video ആയിട്ട് ചെയ്യൂ, വ്ളോഗായിട്ട് ചെയ്യൂ, ഒരുപാട് ലൈക്ക് കിട്ടും, ഒരുപാട് ഷെയർ കിട്ടും, റീച്ച് കിട്ടും, ഒരുപാട് വരുമാനം കിട്ടും, നീ അങ്ങനെ ചെയ്യുന്നത്.
റീച്ച് കിട്ടും.
പക്ഷെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. മാന്യമായ രീതിയിൽ വീഡിയോ ഷോർട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പൊ ആ മാന്യമായ രീതിയിലുള്ള വീഡിയോസും ഷോർട്സും ലൈവും ഒക്കെ സ്വീകരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് വൾഗറായിട്ടുള്ള വീഡിയോസും ലൈവും ഒക്കെ കണ്ട് മടുത്ത കൂട്ടുകാർ എന്റെ ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, മാന്യമായ ഒരു ലൈവ് ഉണ്ടെങ്കിൽ അത് റിനുവിന്റെ ലൈവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ അഹങ്കരിക്കാനൊന്നും ഞാൻ തയ്യാറല്ല, ഒരിക്കലുമല്ല. കാരണം ഒരുപാട്
അത് ഞങ്ങൾ നെഞ്ഞത്തോ നെഞ്ഞത്തേക്ക് മാറോട് ചേർത്ത് വെച്ചിട്ടുണ്ട് ആ വാക്കുകളൊക്കെ.
അത് കാരണം ഞാൻ അങ്ങനെ പറയൂല കേട്ടോ. എന്ത് മാന്യമായ ലൈവ് ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ മലയാളീസ് ഒക്കെ ചെയ്യണ ലൈവുകളൊക്കെ മാന്യമായ ലൈവുകളൊക്കെ തന്നെയാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ അവരെയും എന്താ പറയാ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. ഒരുപാട് ചാനലുകാരായിട്ട് നമ്മൾ സപ്പോർട്ടൊക്കെ തന്നെയാണ്. ഒരുപാട് കൂട്ടുകാരുണ്ട്, ചാനലിലൂടെ കൂട്ടുകാരായ കൂട്ടുകാരുണ്ട്. പിന്നെ നമ്മുടെ വിളിക്കാൻ ഒരുപാട് ചങ്കുകൾ വിളിക്കലുണ്ട് കേട്ടോ.
വിളിക്കാൻ ഭ്രാന്തല്ലേ.
അനീഷേട്ടന്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലൊരുപാട് കൂട്ടുകാർ ഡെയിലി വിളിക്കണവരുണ്ട്, മെസ്സേജ് അയക്കണവരുണ്ട്. എന്റെ പേഴ്സണലായിട്ട് വിളിക്കണ എന്റെ ചങ്ക് കൂട്ടുകാരികളുണ്ട്. എന്നും വിളിക്കുമെന്ന് പറഞ്ഞാൽ എന്നും വിളിക്കും. ഒരു ദിവസം വിളിക്കാതിരുന്നാൽ ഞങ്ങൾക്ക് വിഷമാണ്. കാരണം നമ്മുടെ സുഹൃത്ത് ബന്ധം ഉണ്ടല്ലോ, അത് ഏറ്റവും വലിയ ബന്ധമാണ് കേട്ടോ കൂട്ടുകാരെ. അതെനിക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് കേട്ടോ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സത്യം പറയാച്ചാൽ അതൊക്കെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. കൂടെ നിന്ന് ഒരിക്കലും ചതിക്കൂല എന്ന് മനസ്സിലാക്കി എൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ട് എനിക്ക്. അതിലൊരുപാട് സന്തോഷമുണ്ട് കൂട്ടുകാരെ. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് ഞാൻ കൂട്ടുകാരെ വെറുപ്പിക്കാന്ന് വിചാരിക്കേണ്ട.
അങ്ങനെ നമ്മുടെ യൂട്യൂബ് വരുമാനം നമ്മളെ കയ്യിൽ കിട്ടി. ചെറുതാണെങ്കിലും ഒരു കുഞ്ഞു വരുമാനം. അപ്പൊ നമുക്കതൊരു കുഞ്ഞു കേക്ക് മുറിച്ചൊക്കെ ആഘോഷിക്കണ്ടേ? അപ്പൊ എല്ലാ കൂട്ടുകാരും ആ കേക്കൊക്കെ മുറിക്കുന്നത് ഞാൻ video ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ
അപ്പം നോക്കാം.
തുടങ്ങിയിട്ട് അവരൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെയൊക്കെ പറയും.
നോക്കിയാ
എന്ത്?
ഒന്നാമത്
അപ്പൊ ഇതാണ് കേട്ടോ കൂട്ടുകാരെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കേക്ക്. നമ്മുടെ യൂട്യൂബ് സാലറിന്ന് ഇതൊരു കാര്യം മാത്രമേ നമുക്ക് വാങ്ങാനായിട്ട് പറ്റിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കേട്ടോ. ഒരുപാട് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ബാധ്യതകളൊക്കെ ഉണ്ടായി, അതൊക്കെ നമ്മൾ തീർത്ത്. പിന്നെ ആ ഒരു വരുമാനത്തിൽ നിന്നും ഒരു കേക്കെങ്കിലും വാങ്ങി കട്ട് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹേനി കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം നടന്ന്. പിന്നെ ഇപ്പോ മക്കൾക്കും ഒരു കുഞ്ഞു ആഗ്രഹമല്ലേ, നമുക്കൊരു കേക്കൊക്കെ മുറിക്കണം അമ്മേന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ ഞങ്ങൾ വാങ്ങിയൊരു കേക്കാണിത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പൊ നമുക്കിത് എന്തായാലും മുറിച്ചിട്ട് അങ്ങോട്ട് ആഘോഷിക്കാന്ന് വിചാരിക്കുകയാണേ. ആ യൂട്യൂബ് Abhinandhufamilyvlog എന്നൊക്കെ നമ്മളിതിൽ അവരെ കൊണ്ട് ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കേക്കൊക്കെ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഇതിന്ന് ഒരു കഷ്ണം എല്ലാവർക്കും വേണ്ടിയിട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പൊ എല്ലാവരും അത് കഴിച്ചതായിട്ട് കിട്ടിയതായിട്ടും മധുരമുണ്ടോ എന്താ കാര്യങ്ങളൊക്കെ പറയണേ. അപ്പൊ എന്തായാലും കേക്കൊക്കെ ഒന്ന് മുറിക്കുക. അപ്പൊ അതേട്ടാ അബിയും നന്ദുവാണ് ഇന്ന് കേക്ക് മുറിക്കാനായിട്ടൊക്കെ പോണത്. അപ്പൊ AbhinandhufamilyVlog എന്നല്ലേ, അപ്പൊ അബിയും നന്ദും കൂടെ കേക്ക് മുറിക്കട്ടെ എന്ന് വിചാരിക്കാണ്. അപ്പൊ നമ്മുടെ മക്കളെ സന്തോഷല്ലേ നമ്മളെ സന്തോഷല്ലേ. അപ്പൊ രണ്ടാളും കൂടി എടുത്ത് കയ്യിലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കട്ട് ചെയ്യാൻ വേണ്ടിട്ട് പോവാണേ. അപ്പൊ എന്താട്ടോ കൂട്ടുകാരെ, കേക്ക് മുറിക്കാൻ വേണ്ടിട്ട് പോവാണേ. അപ്പൊ നമ്മളെ എന്താ പറയാ, സ്വപ്നം പൂവണിഞ്ഞൊരു ദിവസമാണിന്ന്, ഒരുപാട് ആഗ്രഹിച്ചൊരു ദിവസമാണ്. എന്നാ ദൈവമേ ഇതിൽ നിന്ന് നമുക്കൊരു കുഞ്ഞു വരുമാനം കിട്ടുക എന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, സത്യം പറയാച്ചാല്. അപ്പോ അതിന്ന് അതിന് ഉള്ളൊരു ഇത് നമുക്ക് ദൈവം തന്ന് അതിലൊരുപാട് സന്തോഷം. അതാ നന്ദുമോൾക്ക് ഭയങ്കര ചമ്മൽ. ഇതെല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് നന്ദുമോള് തരികയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരെല്ലാരും കഴിക്കണം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഭിപ്രായം പറയണം, മധുരം ഉണ്ടോ നല്ല കേക്കാണെന്നൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ ആരെയും വിളിച്ചിട്ടൊന്നല്ല കേട്ടോ കൂട്ടുകാരെ, നമ്മളിതൊക്കെ മുറിച്ചിട്ട് ഒരു സെലിബ്രേഷൻ സെലിബ്രേഷൻ ചെയ്യണതൊന്നും ഞങ്ങൾ ഞങ്ങൾ തന്നെ, ഞങ്ങളാണ് ഈ ഫാമിലി കേട്ടോ. ഞങ്ങൾ അഞ്ചു പേരും അടങ്ങുന്നതാണ് ഞങ്ങളെ കുഞ്ഞു ഫാമിലി.
രണ്ട് നായ്ക്കുട്ടികൾ,
അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും അതെ രണ്ട് നായ്ക്കുട്ടികളും ഉണ്ട്.
രണ്ട് നായ്ക്കുട്ടികളത്
ഇവിടെ കിടക്കണ്ട് പാപ്പു.
അതെ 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 പറയാൻ മറന്നു പോയിട്ടോ.
പറയാൻ മറന്നു.
ഞങ്ങളെ ഞങ്ങളെ ഈ കുഞ്ഞു സന്തോഷം ഞങ്ങളെ ഈ ഫാമിലിയിൽ മാത്രം ഒതുങ്ങി കൂടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരെയും വിളിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ല. ഈ സന്തോഷ വാർത്ത നമ്മുടെ ഈ ചാനലിലൂടെ എല്ലാവരും അറിയട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോ ആൾക്കാർക്ക് എന്താ പറയാ, ഇവർക്കൊക്കെ ഓരോ കഷ്ണങ്ങളൊക്കെ കൊടുത്ത് എല്ലാരും ഒന്ന് സന്തോഷിപ്പിക്കണം. അപ്പൊ അതാണ് കേട്ടോ, നന്ദുമോളാണ് എല്ലാവർക്കും തരുന്ന ആള്.
എന്റെ പേരാ, ഞാനാ മുതലാളി.
നന്ദുമോളാണ് ചാനലിന്റെ മുതലാളി എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ നന്ദുമോൾക്കും അബിക്കൊക്കെ ഓരോരോ കുഞ്ഞു കഷ്ണം കേക്കൊക്കെ മുറിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ അബിക്കും നന്ദുവിനൊക്കെ ഓരോരോ കേക്കിന്റെ കഷ്ണം മുറിച്ചൊക്കെ കൊടുത്ത് അവരൊരു ഭാഗത്ത് സമാധാനമായിട്ടൊക്കെ ഇരുത്തിയിട്ട കൂട്ടുകാരെ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ പറയാന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി, അപ്പൊ ദൈവങ്ങളോടൊക്കെ ഒന്ന് നന്ദിയൊക്കെ പറയണ്ടേ. അപ്പൊ ആ നന്ദി പറയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇതാ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് സ്പെഷ്യലായിട്ട് കുറച്ച് ചിക്കനൊക്കെ വാങ്ങി അങ്ങനെ കുറച്ച് എന്താ പറയാ അത്യാവശ്യം നല്ലൊരു കുഞ്ഞു ഭക്ഷണമൊക്കെ ഒരുക്കി, ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ. അപ്പൊ ഈ വിശേഷം സന്തോഷം എല്ലാ കൂട്ടുകാരോടും പറയാന്ന് വെച്ചിട്ടാണ് ഇന്ന് video ആയിട്ട് വന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. ഇഷ്ടപ്പെട്ട കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തു നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒരു ലൈക്കൊക്കെ അടിച്ച് കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ബൈ.